ഡയറക്ടറോടും prabhudevaയോടും കൂടിയാണ് ചോദ്യം. ഇപ്പൊ കൊമേഴ്ഷ്യൽ പടത്തിന് ഒരു ടെംപ്ലേറ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇ- രണ്ടുപേരോടും ബോത്ത് കൊമേഴ്ഷ്യൽ പടത്തിന് ഒരു ടെംപ്ലേറ്റ് ഉണ്ടല്ലോ, ഈ സ്ഥലത്ത് ഇൻട്രൊഡക്ഷൻ, ഫൈറ്റ്, സോങ്സ്, ഹീറോയിൻ, അങ്ങനെ ഒരു ടെംപ്ലേറ്റ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പൊ prabhudeva സാറിന്റെ ഡാൻസ് എടുത്താലും അ- അ- അത് സ്ഥിരമായിട്ട് നമ്മൾ കൊമേഴ്ഷ്യൽ പടങ്ങളിൽ കാണുന്ന എല്ലാ ഡാൻസ് ഫോംസും അല്ലെങ്കിൽ എല്ലാ ഇപ്പൊ മൂൺ വാക്ക് ഉൾപ്പെടെ അല്ലെങ്കിൽ എല്ലാ ഫ്ലോർ സ്റ്റെപ്സ് ഉൾപ്പെടെ എല്ലാം prabhudeva sir ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തെ വെച്ചൊരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ അതിൽ സോങ്സിന് എന്താ പറയാ, ഡാൻസ് കൊറിയോഗ്രഫി എന്ന് പറയുന്നത് എത്രമാത്രം ടഫാണ്, അല്ലെങ്കിൽ എത്രമാത്രം കുറെ ആലോചിക്കണം, അത് അതിനുള്ള വർക്ക് എങ്ങനെയാ പോകുന്നത്?
ശരിക്കും മാസ്റ്റർ വെച്ചിട്ട് നമ്മൾ സിനിമ അങ്ങനെ പ്ലാൻ ചെയ്തില്ല കേട്ടോ. വളരെ യാദൃശ്ചികമായിട്ടൊരു സ്ക്രിപ്റ്റ് കഴിഞ്ഞ എൻ്റെ വർഷം എൻ്റെ കയ്യിൽ വന്നു. വളരെ യാദൃശ്ചികമായിട്ട് അത് വായിച്ചു നോക്കിയപ്പോൾ അത് ഫുൾ ഡാൻസ് പരിപാടിയാണ് വരുന്നത്. അപ്പം നമ്മൾ മലയാളത്തിൽ ഒരു സബ്ജക്റ്റോട്ട് അദ്ദേഹം വന്നത്. അപ്പം ഈ മലയാളത്തിൽ ഈ സബ്ജക്റ്റ് ചെയ്താൽ നമ്മൾ അതുപോലത്തെ ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു ആക്ടർ നമുക്ക് നിങ്ങൾ ഒരു ആക്ടർ നമുക്ക് സെർച്ച് ചെയ്തെടുക്കണം. അത് എന്നെ പോലത്തെ ഒരു പുതിയ ഡയറക്ടർക്ക് ഭയങ്കര ടഫായിട്ട് വരും മലയാളത്തിൽ ഇൻഡസ്ട്രിയിൽ വെച്ചിട്ട്. അപ്പൊ ഞാൻ ഈ സ്ക്രിപ്റ്റ് റൈറ്ററോട് ചോദിച്ചു, നമുക്ക് പുള്ളി തന്നെയാണ് ഞാൻ ചോദിച്ചു, പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു നമുക്ക് തമിഴിൽ ട്രൈ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അതിനുശേഷം ഞങ്ങൾ സ്ക്രിപ്റ്റ് വന്നിട്ട് റീവർക്ക് ചെയ്തപ്പോഴാണ് അത് ഫുള്ള് ഇദ്ദേഹത്തിന്റെ ഹെഡ് ടു ടോയാണ് സിനിമ. അത് ആ സിനിമ കാണുമ്പോൾ നിങ്ങൾ കാരണം ഇദ്ദേഹത്തെ പോലത്തെ ഒരാൾക്കല്ലാതെ പേപ്പർ വർക്ക് ചെയ്യാൻ പറ്റില്ല വേറെ ഒരാൾക്ക്, കാരണം അത്രയും അങ്ങനത്തെ ഒരു മോഡാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ മേക്കിംഗ് ടൈം എനിക്കൊന്നും ഞാനൊരു ആക്ഷന്റെ ഡയറക്ടർ മാത്രമല്ല, ഈ നോ മാസ്റ്റർ അത്രയില്ല, അദ്ദേഹത്തെ പോലത്തെ അത്രയും വലിയ ടെക്നീഷ്യനെ വെച്ചിട്ട് എനിക്ക് ഒരു ജോലിയും ഇല്ലെന്നാണ് പറയാറുള്ളത്. കാരണം സ്ക്രിപ്റ്റിൽ അത്രയും പ്രിപ്പയർഡ് ആയിട്ട് സെറ്റിൽ വരത്തുള്ളൂ. പിന്നെ ഡാൻസ് ഉള്ള ദിവസം പിൻ ഡ്രോപ്പ് സൈലന്റ് ആയിരിക്കും സെറ്റ്. പിൻ ഡ്രോപ്പ് ഈ ഇരിക്കുന്ന ആളല്ല. ഈ ഈ സമയത്തൊക്കെ ഫണ്ണും കോമഡിയൊക്കെ വരും. അന്നത്തെ ദിവസം നമ്മുടെ ക്യാമറമാനൊക്കെ ഒരു സൈഡിലൂടെ പോകുന്നതാണ് ഇങ്ങനെ. കാരണം അന്നത്തെ ദിവസം വേറൊരു മൂഡിലാണ് മാസ്റ്റർ വരുന്നത്. ആഹ് എനിക്ക് തോന്നുന്നു ഞാൻ എന്നോട് മാത്രമേ അന്നത്തെ ദിവസം സംസാരിക്കുകയുള്ളൂ. കാരണം അത്രയും ഡെഡിക്കേറ്റഡ് ആണ് അന്നത്തെ ദിവസം. അത് അദ്ദേഹമല്ല കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്ന വേറെ ആളുകളാണ്. ഇപ്പൊ ഭൂപതി മാസ്റ്റർ അല്ലെങ്കിൽ റോബർട്ട് മാസ്റ്റർ പോലെയാണ്. അവരുണ്ടെങ്കിൽ പോലും ആ സോങ്ങിന് എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അതിന്റെ ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുള്ളി വർക്ക് ചെയ്യും. സീനുകൾ ചെയ്യുന്നില്ലെന്നല്ല, സീനുകൾ ചെയ്യാൻ പുള്ളി ഈസിയാണ്. പക്ഷെ സോങ്സ് ഇപ്പോഴും ഒരു പുതിയ ഒരാൾ ചെയ്യുന്ന അതേ ഫീൽ തന്നെ അദ്ദേഹം ചെയ്യുന്നത്. സോ എന്നെ സംബന്ധിച്ച് അതൊരു പുതിയ ചാപ്റ്റർ ആയിരുന്നു. കാണുക, പഠിക്കുക, ഇദ്ദേഹത്തെ പോലത്തെ വലിയ ടെക്നീഷ്യനോട് നിൽക്കുക. അതിപ്പോ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് പൂർണ്ണമായിട്ട് ഉത്തരം തരാൻ ഞാൻ പ്രാപ്തനായിട്ടില്ല. കാരണം അത്രയും വലുതാകാത്ത ഒരവസ്ഥയുണ്ട്. വിനയം കൊണ്ട് പറയല്ല കേട്ടോ, കുറച്ചൊക്കെ വലുതാണ്. പക്ഷെ എനിക്ക് ഇദ്ദേഹത്തെ പോലത്തെ ഒരു ടെക്നീഷ്യന്റെ മുന്നിൽ ഒരുപാട് പഠിക്കാനുള്ള കിട്ടിയ അവസരമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയിരുന്നേ ഉള്ളൂ സോങ്സ് ഷൂട്ടിംഗ് ടൈമിൽ. ജസ്റ്റ് മോണിറ്ററിൽ ഇങ്ങനെ ഇരുന്നാൽ മതി. അതൊരു പ്രത്യേക ഒരു അനുഭവമാണ്. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും.
Professor.
ട്രോൾ വന്നിട്ട് അതിനകത്ത്.
இல்ல, பெரிய படத்துக்கு, not only இது, it's big மூவிக்கு இப்போ ஒரு அது ஒரு ஸ்டைல் ஆயிடுச்சு. இவர் படம் இல்லை, any book book big movie comes, அது மாதிரி ட்ரோல் பண்ணிட்டு தான் இருக்கிறாங்க. But it's going very well, அவ்வளோதான். ட்ரோல் பண்ணி அப்படிதான் அது. அது வந்து we work, leave it to audience, that's it.